ഇസ്രയേലിന്റെ അതിക്രമമാണ് ഗാസയിൽ കഴിഞ്ഞ 8 മാസക്കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊലിയുന്ന ജീവനുകൾക്ക് ഒരു കണക്കുമില്ല. എന്തിനെന്നോ ഏതിനെന്നോ അറിയാതെ 35,000-ലധികം ജീവനുകളാണ് നഷ്ടമായത്. ഇത്രയൊക്കെ ആയിട്ടും ഒരു തരത്തിലുമുള്ള മാറ്റത്തിനും നെതന്യാഹു തയ്യാറായിട്ടില്ല. Gaza യുദ്ധം അനന്തമായി നീളുന്നതിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിലെ യുദ്ധ ക്യാബിനറ്റ് അംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. യുദ്ധാനന്തര ഗാസയിലെ ഭരണം സംബന്ധിച്ച തീരുമാനം ജൂൺ 8-നകം പ്രഖ്യാപിച്ചില്ല എങ്കിൽ താനും നാഷണൽ യൂണിറ്റി പാർട്ടിയും ക്യാബിനറ്റ് വിടുമെന്ന് മന്ത്രി benny gantz അന്ത്യശാസനം നൽകി. Hamas ബന്ദിയാക്കിയ ഒരാളുടെ മൃതദേഹം കൂടി ഇന്നലെ കണ്ടെത്തിയതോടെ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ഒരാഴ്ചക്കിടെ കണ്ടെത്തുന്ന നാലാമത്തെ ബന്ദിയുടെ മൃതദേഹമാണിത്. ജീവനോടെയുണ്ടെന്ന് കരുതുന്ന 100ഓളം ബന്ദികളുടെ കാര്യത്തിൽ ഇതോടെ ആശങ്ക ശക്തമായി. ദേശീയ താൽപര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ പങ്കാളികളായി ഒപ്പമുണ്ടാകും. എന്നാൽ സ്വാർത്ഥ താൽപര്യങ്ങളുടെ പാത തിരഞ്ഞെടുത്ത് രാജ്യത്തെ പടുകുഴിയിലേക്ക് നയിച്ചാൽ സർക്കാർ വിടുമെന്ന് ഗാൻസ് നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. ഗാൻസിന്റെ വാക്കുകൾ ഇസ്രായേലിന്റെ പരാജയത്തെയാണ് അർത്ഥമാക്കുന്നതെന്ന് നെതന്യാഹു പ്രതികരിച്ചു. യുദ്ധാനന്തര ഗാസയെ Israel ഭരിക്കില്ലെന്ന് നെതന്യാഹു പ്രഖ്യാപിക്കണമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പരസ്യമായി പറഞ്ഞതിന് പിന്നാലെയാണിത്. ഗാസയുടെ ഭാവിയെപ്പറ്റിയുള്ള ആസൂത്രണത്തിന്റെ അഭാവം യുദ്ധത്തിന്റെ നേട്ടങ്ങളെ ഇല്ലാതാക്കുമെന്നും ഇസ്രായേലിന്റെ ദീർഘകാല സുരക്ഷയെ അപകടത്തിലാക്കുമെന്നും ഗാലന്റ് പ്രതികരിച്ചിരുന്നു. എന്നാൽ ഗാസയിൽ ഇസ്രായേലിന്റെ സൈന്യം സിവിലിയൻ ഭരണം വേണമെന്നാണ് ക്യാബിനറ്റിലെ തീവ്ര വലതുപക്ഷവാദികളുടെ ആവശ്യം. തന്ത്രപരമായ 6 ലക്ഷ്യങ്ങൾ നേടാനുള്ള പദ്ധതി ഉടൻ ആവിഷ്കരിക്കണമെന്നാണ് അഭിപ്രായം. അമേരിക്കൻ, യൂറോപ്പ്, അറബ്, പലസ്തീൻ ഘടകങ്ങളെ ഉൾപ്പെടുത്തി ഗാസയ്ക്ക് ഒരു അന്താരാഷ്ട്ര സിവിലിയൻ ഭരണ സംവിധാനം വേണം. Hamas, പലസ്തീനിയൻ അതോറിറ്റി എന്നിവർക്ക് പകരമുള്ള ഗാസയിലെ ബദൽ ഭരണത്തിന് ഇത് അടിസ്ഥാനമാകും. 4. ഹിസ്ബുള്ള ആക്രമണങ്ങളെ തുടർന്ന് ഒഴിപ്പിച്ച വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളെ സെപ്റ്റംബർ 1-നകം തിരിച്ചെത്തിക്കണം. 5. ഇറാനെതിരെ സഖ്യം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി സൗദി അറേബ്യയുമായി ബന്ധം സാധാരണ നിലയിലാക്കാൻ ചർച്ച വേണം. സൈനിക ദേശീയ സേവനങ്ങൾക്കായി ഒരു ചട്ടക്കൂട് വേണം. അതിനു കീഴിൽ എല്ലാ ഇസ്രായേലികളും രാജ്യത്തെ സേവിക്കുകയോ ദേശത്തിന് സംഭാവന നൽകുകയോ വേണം. ഇതിനിടെ മധ്യ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 31 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ആകെ മരണം 35,380 കടന്നു. റാഫയിൽ നിന്ന് പലായനം ചെയ്തവരുടെ എണ്ണം 80,000 കടന്നു. യുദ്ധാനന്തരം ഗാസയിൽ നടപ്പാക്കേണ്ട ഭാവി പദ്ധതിയിൽ ഉടൻ തീരുമാനം വേണമെന്നും ഇല്ലെങ്കിൽ രാജിവെക്കുമെന്ന ഭീഷണിയുമായി Israel യുദ്ധ ക്യാബിനറ്റ് മന്ത്രി benny gantz രംഗത്തെത്തിയിരുന്നു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ളവർ ഗാൻസിന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. ഗാസയുടെ യുദ്ധാനന്തര ഭരണത്തിനുള്ള ഒരു പദ്ധതി ഏകീകരിക്കുകയും ജൂൺ 8-നകം അംഗീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ നാഷണൽ യൂണിറ്റി പാർട്ടി സഖ്യ സർക്കാരിൽ നിന്ന് പിന്മാറുമെന്ന് ഗാൻസ് ശനിയാഴ്ചയാണ് അറിയിച്ചിരുന്നത്. നിലവിൽ അടിയന്തര യുദ്ധ മന്ത്രിസഭയിലെ സഖ്യകക്ഷിയാണ് benny gantz നയിക്കുന്ന നാഷണൽ യൂണിറ്റി പാർട്ടി. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പിന്നാലെ Hamas ബന്ദിയാക്കിയ റോൺ ബെഞ്ചമിന്റെ മൃതദേഹം കണ്ടെടുത്തതായി Israel പ്രതിരോധ സേന പറഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷമാണ് പത്രസമ്മേളനം നടത്തിയത്. ഇറ്റ്സിറ്റ് ഗർണർ, ഷാനി ലൂക്ക്, അമിത് ബുസ്കില എന്നീ 3 ബന്ദികളുടെ മൃതദേഹങ്ങൾക്കൊപ്പമാണ് റോണിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ പരിഗണനകൾ ഇസ്രായേലിന്റെ പ്രതിരോധ വിഭാഗങ്ങളിലേക്ക് പോലും പ്രവേശിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ കൈകളിലാണ്. ഒരു ദശാബ്ദം മുമ്പുള്ള നെതന്യാഹു ശരിയായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഇന്ന് ദേശസ്നേഹമുള്ളതും ശരിയായതുമായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ഗാൻസ് ചോദിച്ചു. News desk, Keralakaumudi.